Una riunione, adesso cento anni, che vogliono fare una, un incontro a, a Roma.
ആ, ആ, പരിശുദ്ധ പിതാവിനെ കാണാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്.
Ah,
ഇതിങ്ങനൊരു അവസരം നന്ദി, ആദ്യമേ നന്ദി രേഖപ്പെടുത്തുന്നു.
eh, sono
പിന്നെ ശ്രീ ശ്രീനാരായണ ഗുരു, വർക്കല ശിവഗിരി മഠം ശ്രീനാരായണ ഗുരു. ജ- ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, മതമേതായാലും മനുഷ്യൻ നന്നായാലും മതി എന്നിങ്ങനെ ഉള്ളൊരു ഗുരുവുണ്ട് ശ്രീ കേരളത്തിലെ അങ്ങേയറ്റം തിരുവനന്തപുരത്ത് Sreenarayana ഗുരു.
sì.
ശ്രീനാരായണ ഗുരു ഏഷ്യയിലെ ആദ്യത്തെ ഒരു സർവമത സമ്മേളനം ആലുവ അദ്വൈതാശ്രമത്തിൽ വെച്ച് സംഘടിപ്പിച്ചു.
Ah,
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് സംഘടിപ്പിച്ചത്.
millenovecentoventiquattro, quindi cento anni.
അത് അതിൻ്റെ നൂറാമത്തെ വാർഷികം പ്രമാണിച്ച് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ഏഹ്, സമ്മേളനങ്ങൾ സംഘടിപ്പിച്ചു വരുന്നു. അവിടെ ഏഹ്, ഗുരുദേവൻ ആ സം- സമ്മേളനത്തിൻ്റെ വാ വാതിക്കൽ എഴുതി, എൻട്രൻസിൽ എഴുതി വെച്ചിട്ടുണ്ട്, വാദിക്കാനും ജയിക്കാനുമല്ല അറിയാനും അറിയിക്കുവാനും വേണ്ടിയാണ് ഈ സമ്മേളനം നടത്തുന്നത്.
Eh, lui ha insegnato che non c'è
ക്ഷമിക്കില്ല, ഇങ്ങനെ പരിപാടി.
Questo, questo è la,
Sreenarayana Guru.
Great saint of India. Yes, Your Holiness, Your Holiness. Please pray for us. Sure. Go ahead.